ഹലോ ചങ്ങായിമാരെ, ഞങ്ങളിതാ ഒരു സ്വർഗം ഐസ്ലാൻഡ് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ അവിടെ മീൻ പിടിക്കാൻ വന്നപ്പോൾ പിന്നെ മീനും കാത്തിരിക്കുകയാണ്. 50 റുപ്യയും കൊടുത്ത് ചൂണ്ടയൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും മീനും കാത്തിരിക്കുകയാണ്. മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരും. ഇതാ കാര്യമായിട്ടുള്ള പിടുത്തക്കാരെ, കുറേ നേരമായി ചൂണ്ടിട്ട് നോക്കണ്. ആ നിന്നെ ഇതാ ഞാൻ ഭയങ്കര പിടുത്തക്കാരനാ കേട്ടാ. ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബാക്കി എല്ലാം പിടുത്തു. വല്ല ചിരി പൈസ ചിരിയാ.
മൂന്ന് ചെമ്പല്ലി ബക്കറ്റ് കാട്ടി കൊടുക്കടോ.
മൂന്ന് ചെമ്പല്ലി ബക്കറ്റ് കാണിച്ചു തരാം, അത് നമ്മൾ കാണിച്ചു തരും. ആദ്യം കിട്ടട്ടെ.
അതാ അടുത്ത കൊത്തുന്നുണ്ട്. തീറ്റ വേണം. ചെറുത് കൊത്തിക്കൊണ്ട്.
അച്ചൂസിന്റെ കൊത്തിക്കൊണ്ടിരിക്കുന്നു.
കേട്ടില്ല.
സ്വർഗം ഐസ്ലാൻഡ്, അത് പേരുകൾ മാത്രം.
തിരിച്ചു കൊണ്ട കൊടുത്തതാണ് ഒന്ന്. രണ്ടെണ്ണം കൊടുത്തിട്ട് ഒന്നാണ്.
ചങ്ങായിമാരെ, ഇതാ മീൻ തട്ടാ. ഇതാ ഇതാ മീൻ. ആ, ആ. ഇതാ കിട്ടി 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 കിട്ടി. ഇതാ ഇത് ഫസ്റ്റ് കുളത്തിൽ കുടുങ്ങിയതാ. മൂന്നാളുണ്ട്.
ആ മീൻ ഇവിടെ ഓന്റെ കയ്യിൽ നിന്ന് ചാടിയിട്ട് ഞാൻ വെച്ച് വെള്ളത്തിൽ മീൻ പോയി.
ഇതാ. ചെമ്പല്ലി കുട്ടി ഹേ, ബഹുത്ത് ലംബ ഹേ.
കൊണ്ട തന്നോ?
ഇതാ ഇതാ പിന്നെയും കിട്ടി, പിന്നെയും കിട്ടി, വീണ്ടും വീണ്ടും വീണ്ടും.
റൈസ് നീ ഉണ്ടാവില്ലേ കൂടെ?
പിന്നെ കാട്ടിയത് ഇവിടുന്ന് ഡ്രില്ലിടൂ. അപ്പൊ എത്രയായി? നാല് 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 അച്ചൂസിന് കിട്ടിയ നാല് ചെമ്പല്ലികൾ. ഒന്ന്, രണ്ട്. അത് തൊട്ടുകണ്ട കണ്ണിനിട്ടു അടി.
പിടിച്ച മീൻ അതിലിടാൻ.